പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉമിക്കരിയാണ്. നെല്ലിൻ്റെ ഉമി ഉപയോഗിച്ചുണ്ടാക്കുന്ന ഉമിക്കരി. പഴയ കാലത്ത് പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്നത് ഈ ഉമിക്കരിയാണ്. ഇപ്പോഴത്തെ തലമുറക്ക് ഇതിനെ പറ്റി വലിയ ഗ്രാഹ്യമില്ല. അപ്പോൾ നമ്മളത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് ഉമിക്കരിയിൽ നമ്മൾ അതിൽ ഇന്ദുപ്പിടും, പിന്നെ കുരുമുളകിൻ്റെ പൊടിയിടും. അത് പ്രത്യേക ഒരു അനുഭവമാണ്. അപ്പോൾ അത് തേച്ചാൽ തന്നെ പല വായനാറ്റം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. ഇപ്പോഴത്തെ കാലത്ത് ആരും ഉപയോഗിക്കാറില്ല. ഇപ്പോഴത്തെ കാലത്ത് പേസ്റ്റാണല്ലോ. ഇത് ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ തന്നെ നമ്മളത് തേക്കാൻ കൊടുക്കുക വെച്ചെങ്കിൽ പല്ല് പൊങ്ങാതിരിക്കാൻ വളരെ, കാരണം വിരൽ വെച്ചിട്ടാണ് നമ്മൾ ഉമിക്കരി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ ഉമിട്ട. ഇത് കഴിഞ്ഞിട്ടാണ് തവിട് വരുന്നത്. അത് കഴിഞ്ഞ് അരി വരും. അതിന് മൂന്ന് ഇതായിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉമിയാണ്, ഈ ഉമിയാണ് നമ്മൾ കരിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഈ ചട്ടിയിലായിട്ടാണ് ഈ ഉമി കരിക്കാൻ പോണത്. നമ്മൾ പഴയ രീതിയിൽ അടുപ്പാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നിറച്ചിട്ടോളാം, നിറച്ചിടാൻ ചിലപ്പോൾ തീരും. ഇളക്കി ഇളക്കി ഇങ്ങനെ ചൂടായി ചൂടായിട്ട് അവസാനം ഇതിലേക്ക് തീ ചാടി കയറും. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഓഫാക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കാണാം എങ്ങനെയാണ് അത് നമുക്ക് ഉണ്ടാക്കണമെന്നുള്ളത്.
ഇനി കുറച്ച് കഴിയുമ്പോ ഇതിലേക്ക് തന്നെ കത്തൂലേ?
ആ കണ്ടാ, കരിഞ്ഞിറങ്ങി അടി കണ്ട. അരി ഏതിന്നുണ്ടാവുന്ന പോലും അറിയാത്ത കുറെ ചോദിക്കുന്ന ആൾക്കാർ. ആ, അതന്നെ പറഞ്ഞു.
അതല്ല, ഗൾഫിൽ വളർന്ന കുട്ടികളെ ട്രെയിനിൽ വരുമായിരുന്നു. അപ്പൊ ഈ പുഴയത്ത് ഇങ്ങനെ തുണി അലക്കുകയാണ്. അപ്പൊ അമ്മ ഇവര് കല്ല് വെളുപ്പിക്കണമെന്ന്.
ഉമി വല്ലാണ്ട് ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുക, ഏകദേശം ഇത് കരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടാ. ഇനി കുറച്ചും കൂടി നേരം കഴിഞ്ഞാൽ ഉമിയിലേക്ക് തന്നെ തീ ആളി പിടിക്കും. അതിൻ്റെ ഘട്ടത്തിലായിക്കൊണ്ടിരിക്കുന്ന വേണ്ട, പുക വരുന്ന കാണാനില്ലേ. ഒരു സ്വല്പം നേരം കാത്തിരുന്നാൽ മതി, പെട്ടെന്ന് ഇതിലേക്ക് ഈ തീ ആളി കയറും. തീ തന്നെ കയറി പിടിക്കുന്നതാണ്. ഇതിലെ ഉമി മുഴുവനും കത്തി തീരുന്നവരെ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അതുവരെ നമ്മൾ ഇളക്കണം, അടിയിൽ നിന്നും ഉമി മുകളിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അത് വന്നിട്ട് ഇത് ഫുള്ള് ഉമി കത്തി തീർന്നാൽ തന്നെ കിട്ടും. പഴയ കാലത്ത് ഇത് അമ്മമാരാണ് കേട്ടോ ഈ ഉമി കരിച്ചിട്ട് വലിയൊരു ചെറിയ, വലുതല്ല, ചെറിയൊരു മൺകലത്തിലെ വീടിൻ്റെ അരാലിമ കെട്ടി തൂക്കിയിടും. നമ്മളൊക്കെ ആ മൺകലത്തിൽ നിന്ന് ഓരോ പിടി എടുത്തിട്ട് കയ്യിലിട്ടിടും പല്ലിക്കാറ്. ആ പല്ലിയേക്കുന്ന സമയത്ത് പാപ്പൻ്റെ മക്കളും അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ വന്ന് കിണറ്റിൻകരയിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഇത് പല്ലിയേക്കുക. അപ്പോൾ തലേ ദിവസം ഉണ്ടായ സ്കൂളിലെ കാര്യങ്ങളൊക്കെ തമ്മിൽ തമ്മിൽ പറഞ്ഞിട്ടിരിക്കും. ആ കാലം ഓർക്കുമ്പോൾ മനസ്സിനൊരു നീറ്റലാണ്. ഇത് കത്തിയെല്ലാം ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പരന്നൊരു പാത്രത്തിലേക്ക് ഇവനെ ചെരിഞ്ഞിട്ട് വീണ്ടും ഇളക്കണം.
ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിൽ ഇന്ദുപ്പും കരയാമ്പൂവും നമ്മുടെ കുരുമുളക് പൊടി ഇട്ടിട്ട് വേണം ഇത് ഉപയോഗിക്കുക കേട്ടോ.
അപ്പോൾ ഇന്ദുപ്പാണ് ഇട്ടത്, ഒരു ടീസ്പൂൺ ഇടണം. 1.5 ടീസ്പൂൺ ഇന്ദുപ്പ് ഇതിലിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോണത് കരയാമ്പൂ ഇട്ടാ. കരയാമ്പൂ ഒരു ടീസ്പൂണ്. ഇനി നമ്മൾ കുരുമുളക് പൊടി, കരയാമ്പൂ പൊടിച്ച പൊടിയാണ്. ഈ ഇതുകൊണ്ട് 2 ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടിയാണിത്. നമ്മളിതെല്ലാം കൂട്ടി ഇളക്കണം. കണ്ടില്ലേ, ഇന്ദുപ്പൊക്കെ കട്ട പോലെ, കുഴപ്പമില്ല. ഇപ്പോൾ കരയാമ്പൂവിന്റെ ഒക്കെ പ്രത്യേക സ്മെല്ല് വന്നു തുടങ്ങി. ഇന്ദുപ്പ്, കുരുമുളക് ഇപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പം ഇതുപോലെ എല്ലാവരും സാധനം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും വളരെ ഗുണകരമാണ് ഈ ഉമിക്കരി. എല്ലാ വീട്ടിലിപ്പോൾ ഇതെല്ലാം പഴമ മാറ്റിയിട്ട് പുതുമയില്ല. പുതുമ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പേസ്റ്റ് കൊണ്ട് പല്ലേക്കലാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ കോടന്നൂരുള്ള നേച്ചുറോപ്പതി ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ വീഡിയോന്റെ ആദ്യത്തിലിട്ടും അവസാനത്തിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ഞങ്ങൾ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.